പടച്ചവനെ, നിസ്കരിക്കാൻ മടിയാണ്, നന്മകൾ ചെയ്യാൻ മടിയാണ്, അഹങ്കാരികളെ പോലെ നടക്കുകയാണ്. പെങ്ങളെ തലമറയ്ക്കാൻ നിനക്ക് വല്ലാത്ത മടിയാണ്. എന്ന് ഷോയാണല്ലോ, എന്ന് ഷോയാണല്ലോ. പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വരുമാനം കുറഞ്ഞപ്പോ സ്വന്തം മകൾ കൊടുത്ത് വിവാഹം കഴിച്ച ഭാര്യ ഇറക്കുകയാ. എന്തിനാ പണമുണ്ടാക്കാറ്? പടച്ചറപ്പേ, ഉമ്മയുടെ റീൽസ് എടുക്കുന്നത് മകളാണ്, മകളുടെ റീൽസ് എടുക്കുന്നത് ഉമ്മയാണ്. കാലം പോയ പോക്ക് നോക്കടോ, ഉപദേശിക്കാൻ ആളില്ലാതെ പോവുകയാണ്. എടോ, തെറ്റു തിരുത്തി കൊടുക്കുന്നില്ല. ഭാര്യ തലമറയ്ക്കാതെ നടക്കുകയാണ്, മക്കള് തലമറയ്ക്കാതെ നടക്കുകയാണ്. പള്ളിയുടെ പ്രസിഡന്റായ മനുഷ്യനാണ് സ്വന്തം മകള് തലമറയ്ക്കാതെ നടക്കുമ്പോ അത് പറഞ്ഞു തിരുത്താൻ മനസ്സില്ലടോ. അതവരുടെ അവകാശമാണ്, അതവരുടെ അവകാശമാണ്. വാപ്പാ, നബി തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പരലോകത്തിലെ ഏറ്റവും നശിച്ചവര് മൂന്ന് വിഭാഗമാ, ഏറ്റവും നശിച്ചവര് മൂന്ന് വിഭാഗമാ. അള്ളാഹു അവരോട് സംസാരിക്കില്ല, അവരുടെ മുഖത്ത് നോക്കില്ല, അള്ളാഹു കരുണ കാണിക്കില്ല, അള്ളാഹു ഒരു പരിഗണനയും കൊടുക്കാത്ത പരലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവരാരെന്നറിയുമോ? തന്റെ ഭാര്യ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട്, തന്റെ മക്കള് തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് അത് തിരുത്തി കൊടുക്കാത്ത വാപ്പാ, നീ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും അള്ളാഹു നിന്നെ വെറുതെ വിടത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഒരു ഭർത്താവ് എങ്ങനെയാകണമെന്നറിയുമോ? മദീനത്ത് പോകുമല്ലോ, ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസാനിൽ പോകുമല്ലോ. അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ മധ്യഭാഗത്തടയാളം വെച്ച ഒരു ഖബർ കാണാ. ആരുടെ ഖബറെന്നറിയുമോ? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, ശത്രുക്കളുടെ വീട് വളഞ്ഞിരിക്കുകയാണ്, വെളിയിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഉസ്മാൻ തങ്ങളെ വീടിനകത്ത് അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ വെള്ളിയാഴ്ച ദിവസം ഉസ്മാൻ തങ്ങളെ പള്ളിയിൽ പോലും പോകാൻ കഴിയാതെ വീടിനകത്ത് നമസ്കാരപ്പായിലിരുന്ന് ഖുർആൻ ഓതുമ്പോ ശത്രുക്കളെ വീടിന്റെ വാതിൽ തകർത്ത് അകത്ത് കയറുകയാ. ഉസ്മാൻ തങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി ശത്രുക്കളെ വീടിന്റെ വാതിൽ തകർത്തിട്ട് വീടിനകത്ത് കയറി വന്നിട്ട് ഉസ്മാൻ തങ്ങളെ വെട്ടുകയാ. അവിടെ വെട്ടുകൊണ്ട് പിടയുകയാണ് ഉസ്മാൻ തങ്ങള്. അതാ വെട്ടുകൊണ്ട് മരണത്തോട് മല്ലടിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ നായില നായില ബീവി റളിയല്ലാഹു തആല അൻഹാ തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുന്നത് കണ്ടപ്പോ ചാടി എഴുന്നേൽക്കുകയാ, വെപ്രാളത്തിൽ എഴുന്നേൽക്കുകയാ. അങ്ങനെ എഴുന്നേൽക്കുമ്പോ ഉസ്മാൻ തങ്ങളൊരു കാഴ്ച കാണുകയാണ്. ഉസ്മാൻ തങ്ങളൊരു കാഴ്ച കാണുകയാണ്. എപ്പോഴാണ് കാണുന്നതെന്നറിയുമോ? മരണത്തോട് മല്ലടിക്കുമ്പോ ശത്രുക്കളെ ഉസ്മാൻ തങ്ങളുടെ ശരീരത്തിലേക്ക് വാളുകൊണ്ട് വെട്ടുമ്പോ ഉസ്മാൻ തങ്ങളൊരു കാഴ്ച കാണുകയാണ്. എന്താണ് കാണുന്നതെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ഭാര്യ അവിടെ നിന്ന് ചാടി എഴുന്നേറ്റപ്പോ മുടി പുറത്തേക്ക് വീഴുകയാ. നായിലാ ബീവിയുടെ തലയിലെ രോമമുണ്ടല്ലോ, അത് പുറത്തേക്ക് വീഴുകയാണ്. ഉസ്മാൻ തങ്ങളെ വിളിക്കുന്ന നായില, ഇവരെന്നെ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ നായില, ഇവരെന്നെ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, എനിക്ക് പേടിയില്ല. പിന്നെ എനിക്ക് പേടി എന്താണെന്നറിയുമോ? നിന്റെ ഔറത്ത് ഇവര് കാണുകയാണ്. അന്യ പുരുഷന്മാര് നിന്റെ ഔറത്ത് കാണുന്നു. ഹിജാബ് ധരിക്കുനായില്ല, ഹിജാബ് ധരിക്കുനായില്ല, അള്ളാനെ പേടിക്കുനായില്ല. എപ്പോഴാ ചെറുപ്പക്കാരാ തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുമ്പോ അത് കണ്ട് ചാടി എഴുന്നേറ്റപ്പോ തലയിലിട്ടിരുന്ന തുണിയൊന്നു മാറിയപ്പോ ഒരു മുടി പുറത്തേക്ക് വീണപ്പോ ഉസ്മാൻ തങ്ങൾ പറയുകയാ, എന്നെ വിട്ടേക്ക് നായില, ഹിജാബ് ധരിക്കുനായില, നിന്റെ മുടി ഇവരെ കാണിക്കല്ലേ നായില. നിന്റെ ഭാര്യ വയറ് തുറന്നിട്ട് കൊണ്ട് നടക്കുന്നില്ലേ? ശരീരത്തിന്റെ വടിവുകൾ പടച്ചവനെ കടയിൽ പോയി ഇട്ടു നോക്കിയിട്ടല്ലേ ഫർദ വാങ്ങുന്നത്? അത് കൊണ്ടുവന്നിട്ട് പിന്നെ രണ്ടാമതെന്തിനാ സ്റ്റിച്ച് ചെയ്യുന്നത്? അകത്തുള്ളത് പുറത്ത് കാണാനല്ലേ? ഇറങ്ങിക്കിടക്കണമല്ലോ, മസിലുകൾ പുറത്ത് കാണണമല്ലോ. എന്റെ ചെറുപ്പക്കാരാ, കെട്ടിയ പെണ്ണിനെ എന്തിനടാ ഇങ്ങനെ ചെയ്യുന്നത്? പടച്ചവരെ, തദാ യൂട്യൂബിലേക്ക് തന്റെ ഭാര്യ ഇറക്കുകയാണ്, തോന്നിവാസം കാണിക്കുകയാണ്. എവിടെ നിൽക്കുന്നടോ ഈ സമുദായം? എന്റെ പ്രിയപ്പെട്ടവർ പണത്തിന് വേണ്ടി നടക്കുകയാണ്. പണം മതിയടോ, പണം മതിയടോ. പണമാണ് മനുഷ്യന്റെ കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. പണത്തിന് വേണ്ടി ഏത് വൃത്തികേടും കാണിക്കുമല്ലോ. അമ്പത് ലക്ഷവും അമ്പത് പവനോ കാറും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആർത്തി തീരുന്നില്ലല്ലോ. പാവപ്പെട്ട പെൺകുട്ടികളെ പീഡിപ്പിക്കുകയാ. പടച്ചവനെ, പണം വേണം, പണം വേണം. സ്ത്രീധനമെന്ന് പറയുന്നത് ഈ സമുദായത്തിൽ വന്നിരിക്കുന്ന ക്യാൻസറാ. ചെറുപ്പക്കാരാ, എന്റെ ഉപ്പമാരോട് പറയുകയാ, സ്ത്രീധനം ചോദിക്കുന്നവന് നിന്റെ പൊന്നാര മകളെ കെട്ടിച്ചു കൊടുക്കല്ലേ, സ്ത്രീധനം ചോദിക്കുന്നവന് കെട്ടിച്ചു കൊടുക്കരുത്. ഞാൻ പറഞ്ഞതല്ല, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൻ തസവ്വജ ലിഇംറാഅതി മാലിഹാ, പെണ്ണിന്റെ പണം കണ്ടിട്ട് വിവാഹം കഴിച്ചാ അല്ലാഹു അവന് ദാരിദ്ര്യം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ മക്കളെ യാചിക്കുന്നത് കാണേണ്ടി വരും ബാപ്പാ. അതുകൊണ്ട് പടച്ചവരെ ചെറുപ്പക്കാരോട് പറയുകയാ, മോനെ പണമല്ലടാ, സൗന്ദര്യമല്ലടാ, കുടുംബ മഹിമയല്ലടാ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരെന്നറിയുമോ? സാലിഹത്തായ പടച്ച റബ്ബിനെ ഭയമുള്ള ഒരു ഭാര്യയെ കിട്ടുന്നവനാ. എന്റെ പ്രിയപ്പെട്ടവരെ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാറ്, ദീനുള്ളവനെ വേണം തെരഞ്ഞെടുക്കാറ്. ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറയട്ടെ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് രാജ്യം ഭരിക്കുമ്പോ രാത്രി ഇറങ്ങി നടക്കുകയാണ്, രാത്രി ഇറങ്ങി നടക്കുകയാണ്. ഉമർ തങ്ങൾ രാത്രിയിൽ ഇറങ്ങി നടക്കുമ്പോ ഒരു വീടിനകത്ത് ബഹളം കേൾക്കുകയാണ്. ഒരു ഉമ്മയും മകളും കൂടെ തർക്കിക്കുകയാണ്. അതാ കാമുകന് വേണ്ടിയല്ല, പടച്ചവനെ, അവര് തർക്കിക്കാനുള്ള കാരണം എന്തെന്നറിയുമോ? ഉമ്മ മകളോട് പറയുകയാ, പാലില് വെള്ളം കലർത്തു, പാലില് വെള്ളം കലർത്തു. മകള് പറഞ്ഞു, ചതിയാ ഉമ്മ, പാപവാ ഉമ്മ, ചെയ്യില്ല ഉമ്മ. ഉമ്മ മകളോട് പറയുന്നു, ഞാനാ പറയുന്നത് പാലിൽ വെള്ളം കലർത്തു. മകള് പറയുകയാ, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്. ഉമർ അറിഞ്ഞ നമ്മളെ വെറുതെ വിടത്തില്ല ഉമ്മ. ഉടനെ ഉമ്മ പറയുകയാണ്, ഉമർ എങ്ങനെ അറിയാനാണ്? ഉമർ കിടന്ന് ഉറങ്ങുകയാണ്. നീ പാലിൽ വെള്ളം ഒഴിക്കുന്നത് ഉമർ എങ്ങനെ അറിയാനാ? ആ ചെറുപ്പക്കാരിയായ പെണ്ണ് പറഞ്ഞ മറുപടി, ഉമ്മാ, ഉമർ കാണുന്നില്ലെങ്കിലും അല്ല കാണുന്നുണ്ട് ഉമ്മ, അല്ല കാണുന്നുണ്ട് ഉമ്മ, അല്ല ഉറങ്ങുന്നില്ല ഉമ്മ, എനിക്ക് അള്ളാനെ പേടിയാ ഉമ്മ, ഞാൻ പാലിൽ വെള്ളം കലർത്തൂല. വകാനൂലനാ ഖാശീൻ.
ആ പെണ്ണ് അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവളായിരുന്നു. ഉമർ തങ്ങൾ അടയാളം വെച്ചു തന്റെ വീട്ടിലേക്ക് കടന്നുപോയി. സുബഹി നമസ്കാരം കഴിഞ്ഞു ഒരു മനുഷ്യനോട് പറഞ്ഞു, ആ പെണ്ണിനെ കുറിച്ച് അന്വേഷിക്കാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ ആ പെണ്ണ് യതീമാ, അവര് പാവപ്പെട്ടവരാ, അവര് പാലിൽ വെള്ളം കലർത്തി ജീവിക്കുന്നവരല്ല, അവര് ചതിയും വഞ്ചനയും കാണിക്കുന്നവരല്ല. പിന്നെ എന്തുകൊണ്ടാണ് ചെയ്യാൻ പറയുന്നതെന്നറിയുമോ? ഒരൊട്ടകമുണ്ട്, ആ ഒട്ടകത്തിന്റെ പാല് കറന്നു കൊടുത്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ആ കുടുംബം അവിടെ നിന്ന് കഴിഞ്ഞിരുന്നത്. ഒട്ടകത്തിന്റെ പാല് കുറഞ്ഞപ്പോ കഴിക്കാൻ ഭക്ഷണമില്ലടോ, ദിവസങ്ങളായി പട്ടിണിയിലാണ്. അതുകൊണ്ടാണ് മോളെ ഉള്ള പാലില് വെള്ളം കലർത്ത് കിട്ടുന്ന പൈസ കൊണ്ട് വല്ലതും വാങ്ങിച്ച് കഴിക്കാമല്ലോ. അങ്ങനെ പട്ടിണി കിടക്കുമ്പോഴാണ് ഉമ്മയോട് മകള് പറയുന്നത്, ഉമ്മാ, അള്ള കാണുന്നുണ്ട് ഉമ്മാ. റബ്ബേ, ഉമർ തങ്ങൾ തന്റെ വീട്ടിലേക്ക് കടന്നുപോയടോ. ഉമർ തങ്ങൾ തന്റെ വീട്ടിലേക്ക് കടന്നുപോയി. തന്റെ ആ മക്കളെ വിളിക്കുകയാണ്. ഇസ്ലാമിന്റെ ഖലീഫ തന്റെ മക്കളെ വിളിക്കുകയാണ്. മക്കളെ, വാപ്പ ഒരു പെണ്ണ് കണ്ടടാ, സൗന്ദര്യമില്ല, സമ്പത്തില്ല, തറവാടിത്തരമില്ല, യതീമായ പെണ്ണാ. പക്ഷേ അവൾക്ക് അള്ളാനെ പേടിയുണ്ട്. എനിക്കാഗ്രഹമുണ്ട് ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ, പക്ഷേ പ്രായമായത് കാരണം എനിക്കതിന് കഴിയില്ല. അതുകൊണ്ട് നിങ്ങളിൽ ആരാണ് ആ യതീമായ പെണ്ണിനെ വിവാഹം കഴിക്കുന്നത്? പടച്ചവനെ, അവൾക്ക് ദീനുണ്ടെന്ന് പറയുമ്പോ ഖലീഫയായ ഉമർ തങ്ങളുടെ മകൻ പറയുകയാ, എനിക്ക് വേണം വാപ്പാ, എനിക്ക് പണമല്ല, സൗന്ദര്യമല്ല, കുടുംബമഹിമയല്ല, എനിക്ക് വേണ്ടത് പടച്ച റബ്ബിനെ പേടിയുള്ള ഒരു പെണ്ണിനെയാ. അവിടെ നിന്ന് വിവാഹം കഴിച്ചടോ. നിങ്ങൾ ചരിത്രം പഠിച്ചവരല്ലേ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഒരു മഹാൻ ജീവിച്ചിരുന്നു. പടച്ചവനെ, ആരാണെന്നറിയുമോ? മരിച്ചു കിടക്കുമ്പോ ജനാസ കുളിപ്പിക്കുമ്പോ ജനാസ കുളിപ്പിക്കുന്നവരുടെ കണ്ണ് നിറയുകയാണ്. കാരണം ചാട്ടവാറിന്റെ പാടുകൾ കാണുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ശരീരം മുഴുവനും ചാട്ടവാറിന്റെ അടയാളം കാണുകയാണ്. അവർക്ക് അത്ഭുതമായിടോ, വല്ലാത്ത സുഗന്ധമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ജനാസയ്ക്ക് വല്ലാത്ത പരിമളമായിരുന്നു. അവിടെ നിന്ന് നിസ്കരിച്ചു കബറടക്കി. നാളുകൾ കഴിഞ്ഞു. ഒരു ദിവസം മയ്യത്ത് കുളിപ്പിച്ച കൂട്ടുകാര് സ്വപ്നം കാണുകയാ, കബറിനകത്തിരുന്ന് ചിരിക്കുകയാ.
ഖബറിനകത്തിരുന്ന് സന്തോഷിക്കുകയാ. പിറ്റേ ദിവസം എല്ലാവരും പള്ളിയിൽ ഒരുമിച്ച് കൂടി സ്വപ്നം കണ്ട കഥകൾ പറയുകയാണ്. അവർക്ക് മനസ്സിലായി ആരാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ കുടുംബത്തോട് അവിടുന്ന് ചോദിച്ചപ്പോ മഹദി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അള്ളാഹുവിനെ കൊണ്ട് സത്യം, എന്റെ ഭർത്താവിനെ പോലെ അള്ളാനെ പേടിയുള്ള ഒരാളെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. കാരണം എന്റെ ഭർത്താവ് അള്ളാനെ ഭയന്ന് ജീവിച്ച മനുഷ്യനാണ്. റൂമിന്റെ വാതിലടച്ച് ചാട്ടവാറ് കൊണ്ട് തല്ലുമായിരുന്നു, അവിടുന്ന് വിചാരണ ചെയ്യുമായിരുന്നു, പള്ളിപ്പറമ്പിൽ പോയിരുന്ന് കരയുമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. ഒരു ഖബറിന്റെ ചാരത്തിരുന്ന് കരയുമ്പോ ഖബർ ചോദിക്കുകയാ, ഉമർ ഇബ്നു അബ്ദുൽ അസീസേ, എന്തേ കരയുന്നത്? എന്നോടൊന്നും ചോദിക്കാനില്ല. പടച്ചവനെ, ഖബർ സംസാരിക്കും ചെറുപ്പക്കാരാ, ഖബറിന് നാവുണ്ടടാ മോനെ, ഖബറിന് നാവുണ്ടടാ മോനെ. ആ ബോധം എനിക്കും നിങ്ങൾക്കുമില്ലല്ലോ. ഖബർ കുടിക്കുന്നവനും മുണ്ട് മടക്കി കുത്തി ബീഡി വലിച്ച തമാശ പറഞ്ഞ് ഔറത്ത് പോലും വെളിയിൽ കാണിച്ചിട്ടാ ഖബർ കുടിക്കുന്നത്. ഖബറിലിറങ്ങുന്നവന് പേടിയില്ലടോ, പിടിമണ്ണ് വാരി വെക്കുന്നവന് പേടിയില്ലടോ, പലക നിരത്തുന്നവന് പേടിയില്ലടോ, മണ്ണ് വെട്ടിയിടുന്നവന് പേടിയില്ലടോ, സിയാറത്ത് ചെയ്യുന്നവന് പേടിയില്ലടോ. മോനെ, പേടിക്കണം ചെറുപ്പക്കാരാ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരമാ മാളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാന. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കടക്കും മറുകരാ. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ പേടിക്കണേ, ഖബറ് കണ്ടാ കരയണേ. ലൗ ലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത് മാ കില കിലാ വലാ ശരിബ സുർബാ ഇല്ലാ വഹുവ യബ്ഖീ വയദ്രിബു അലാ സദ്രി. നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു തന്നല്ലോ. അതുകൊണ്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖബറിന്റെ ചാരത്ത് കിടന്ന് കരയുകയാണ്. ഖബർ പറഞ്ഞു കൊടുക്കുകയാണ്, ഞാനൊരു മനുഷ്യനോട് പെരുമാറുന്നത് എങ്ങനെയെന്നറിയുമോ? മശക്കത്തുൽ അക്ഫാൽ വസദഖത്തൽ മുഖലതൈൻ വഅകൽതു ലഹുമാ. പറയല്ലേ പറയല്ലേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പിടഞ്ഞു വീഴുകയാ, ഖബറിന്റെ മുകളിൽ പിടഞ്ഞു വീഴുകയാണ്. അവിടെ കിടന്ന് നിലവിളിക്കുമ്പോ ഖബറാണ് പറഞ്ഞു കൊടുത്തത്, അല്ലദുല്ലുക അലാ അക്ഫാനിലാ തുബിലാ. ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസാണ് മരിക്കാൻ കിടന്നപ്പോ തന്റെ ഭാര്യയെ വിളിച്ചു, യാത്ര പറഞ്ഞു, പൊരുത്തം ചോദിച്ചു, ഉപദേശം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു വാതിലടച്ചു പുറത്തിറങ്ങാൻ. ഭാര്യ ചോദിച്ചു, ഞാൻ കൂടെ നിൽക്കേണ്ട സമയമാണല്ലോ, എന്തിനാ പിരിയുന്നത്? പടച്ചവനെ, എന്നെ കൊണ്ടുപോകാൻ അതിഥികൾ വരുന്നു പെണ്ണേ, നീ പുറത്തിറങ്ങ. വാതിലടച്ചടോ. സലാമടക്കുന്ന ശബ്ദം കേൾക്കുകയാ. അല്ലാഹുവേ, ഒളിഞ്ഞു നോക്കുമ്പോ കഫം തുണിയെടുത്ത് മുഖത്തേക്ക് ഇട്ടിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലോകത്തോട് യാത്ര പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരുടെ മോനാണെന്നറിയുമോ? ഏത് കുടുംബത്തിൽ ജനിച്ചതാണെന്നറിയുമോ? ഉമർ തങ്ങൾ പാതിരാത്രി നടന്നു പോയപ്പോ പാലില് വെള്ളം കലർത്താൻ പറഞ്ഞിട്ട് ഉമ്മാ, അള്ള കാണുന്നുണ്ട് ഉമ്മാ എന്ന് പറഞ്ഞ ആ പെണ്ണുണ്ടല്ലോ, അവളുടെ കുടുംബത്തിലാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ ജനിച്ചതെന്ന ചരിത്രം പറയുമ്പോ നിർത്തുകയാണോ? അള്ളാനെ ഭയന്ന് ജീവിക്കൂ, നിങ്ങൾ അള്ളാനെ പേടിയുള്ളവരാകൂ. നിങ്ങളെ കണ്ടാ നിങ്ങളുടെ മക്കള് വളരുന്നത്. ദുആ ചെയ്ത് മക്കളെ നന്നാക്കൂ, ദുആ ചെയ്യ നല്ല മക്കളെ കിട്ടാൻ. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മകനെ കാണുന്നില്ലടോ. ഒരു ദിവസം മകനെ കാണുന്നില്ല. സക്കരിയ നബി തിരഞ്ഞു നടക്കുകയാണ്. തന്റെ മകനെ കാണാതെ വന്നപ്പോ ബൈത്തുൽ മുഖദ്ദസിൽ ചെന്ന് ദുആ ചെയ്യുകയാ. വയസ്സാം കാലത്ത് തന്നതാ റബ്ബേ, എന്റെ പൊന്നുമോനെ എനിക്ക് വേണം തമ്പുരാനെ. സക്കരിയ നബി ദുആ ചെയ്തിട്ട് വരുമ്പോ ഒരു കരച്ചിൽ കേൾക്കുകയാ, ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാ. ചെന്ന് നോക്കുമ്പോ യഹ്യ എന്ന് പറയുന്ന തന്റെ പൊന്നാര മകന് ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. ഒരു ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാണ്. എന്തിനാ മോനെ ഇവിടെ വന്നിരുന്ന് കരയുന്നത്? വാപ്പാ, അവസാനം വന്ന് കിടക്കേണ്ടത് ഇവിടെയല്ലേ വാപ്പാ.
അവിടുന്ന് കരഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവര്, ലോകത്തുള്ള എല്ലാവരുടെയും ഈമാനെടുത്ത് ഒരു ത്രാസിൽ വെച്ചു. രണ്ടാമത്തെ ത്രാസില് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഈമാൻ വെച്ചു. തോറ്റുപോകുമടോ, ഈ ലോകത്തുള്ളവര് മുഴുവനും തോറ്റുപോകുമടോ. ആ അബൂബക്കറിന്റെ ഈമാനിന്റെ മുമ്പിൽ ഈ അബൂബക്കർ തങ്ങളാണ് അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ, അവ്വലു മൻ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി അബൂബക്കർ എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ അബൂബക്കർ തങ്ങളാ പാടുന്നത്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹിലാ അലാ ഖുവാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അദീം. ഈ അബൂബക്കർ തങ്ങളല്ലേ പാടുന്നത്? അബൂബക്കർ തങ്ങൾ പറയുകയാ, അല്ലാഹുവേ, എന്റെ ഉമ്മ എന്നെ പ്രസവിക്കാതിരുന്നിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു അല്ലാ. അവിടുന്ന് കരയുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കണേ ബാപ്പാ. ഒരു കൊല്ലം കൂടെ വിട പറയുകയാ, മരണത്തിലേക്ക് ഒരു കൊല്ലം കൂടെ അടുക്കുകയാ, നിന്റെ മരണം അടുത്തു വരികയാ. ഹസിബൂ ഖബല അൻ തുഹാസബൂ, വിലയിരുത്തണേ, ചിന്തകളെ നടത്തണേ. എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല. ചെറുപ്പക്കാരാ, ഡിസംബർ മുപ്പത്തൊന്നിന്റെ രാത്രിയിൽ റബ്ബിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു. ഒരു കൊല്ലം ജീവിതത്തിൽ ചെയ്ത പാപങ്ങളെ ഏറ്റുപറഞ്ഞോ, തൗബ ചെയ്തോ. അല്ലാതെ നടുറോഡിലിറങ്ങല്ലേ, ബീച്ചിൽ പോകല്ലേ മോനെ, അസ്രായിൽ നിന്റെ കൂടെയുണ്ടടാ. കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ ബാറുണ്ടല്ലോ. തുഅമ്മീലു ഫിദ്ദുന്യാ കുല്ലു ഇംറിഇൻ മാ സബ്ബഹു ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാകി നഅലിഹി. ആ ചെരുപ്പിന്റെ ബാറ് എത്ര അടുത്തു കിടക്കുന്നോ ഇതുപോലെ മരണം നിന്റെ കൂടെ നടക്കുകയാ. അതുകൊണ്ട് നന്നായിക്കോ വാപ്പാ.
നാൽപ്പത് കഴിഞ്ഞില്ലേ, മുടി നരച്ചില്ലേ, രോഗങ്ങൾ ഒരുപാടായില്ലേ, ഇനി എന്ന് നന്നാകാനാ, ഇനി എന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാ. പെങ്ങളെ, കൂടപ്പറപ്പിന്റെ ജനാസ കണ്ടില്ലേ, കൂടെ പഠിച്ചവരുടെ ജനാസ കണ്ടില്ലേ, നന്നാകാ തോന്നുന്നില്ലല്ലോ, തലമറയ്ക്കാതെ നടക്കുകയല്ലേ, ഏസടിയും പരദൂഷണവുമല്ലേ, അള്ളാനെ മറന്നു നടക്കല്ലേ. ചെറുപ്പക്കാരാ, നാൽപ്പതും അമ്പതും വയസ്സുള്ള വാപ്പ ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളു കുടിച്ചിട്ടില്ല, കഞ്ചാവ് കണ്ടിട്ടില്ല. നീ വലിച്ചില്ലേടാ മോനെ, നീ അടിച്ചില്ലേടാ മോനെ, ജീവിതം ആസ്വദിച്ചു കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ? പെങ്ങളെ, നിന്റെ ഉമ്മ നിന്റെ വാപ്പാടെ മുമ്പിലല്ലാതെ ഒരാളുടെ മുമ്പിലും ഔറത്ത് തുറന്നിട്ടില്ല. നീ നിന്റെ ചെറുപ്രായത്തില് എല്ലാ കഴിഞ്ഞില്ലേ, കറങ്ങി നടന്നില്ലേ, ആസ്വദിച്ചില്ലേ? അതുകൊണ്ട് അള്ളാഹു നിനക്കൊരവസരം തരികയാ. നന്നാകണമെങ്കിൽ നന്നായിക്കോ, നന്നാകണമെങ്കിൽ നന്നായിക്കോ. ഇല്ല സിറാജേ, ഞങ്ങളിങ്ങനെ ജീവിതം ആസ്വദിക്കാനുള്ളതാ. നടന്നോടാ ചെറുപ്പക്കാരാ, ആസ്വദിച്ചോടാ ചെറുപ്പക്കാരാ. ഓന്തോടിയാ എവിടെ വരെ പോകുമടാ മോനെ. വത്തക്കോ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. നിന്നെ റബ്ബ് കൊണ്ടുപോകുമടാ, അള്ളാഹുടെ മുമ്പിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകുമല്ലോ. അതുകൊണ്ട് പെങ്ങളെ, വകാനൂലനാ ഖാശിഈൻ, അള്ളാഹനെ ഭയന്ന് ജീവിക്കണേ പെണ്ണുങ്ങള്. നരകത്തിലധികവും പെണ്ണുങ്ങളാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.